ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോണതെന്നുള്ളത് നമ്മളെ ലൈബൂസ് പറയും. ഓൾക്ക് പറയണം പറഞ്ഞുകൊണ്ട് ഓള് വാങ്ങിക്കണം ഫോൺ.
മുപ്പത്തേക്ക് പോവാണ്.
നമ്മൾ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായില്ലേ? നമുക്ക് ഇത്രേ പറയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഒരു മാള്, സുൽത്താൻ മാള് പറഞ്ഞിട്ടൊരു മാളുണ്ട്, അതിന്റെ ഉള്ളിൽ കയറി. ഇതിന്റെ ഉള്ളിൽ കൂടി അങ്ങനെ ചുറ്റിക്കറങ്ങിയപ്പോൾ നമ്മൾ സെൻറ്റർ പോയിന്റിൽ ഇങ്ങനെ ഒരു ഓഫറിന്റെ ഒരു ബോർഡ് വെച്ച് കണ്ടു, buy 2 get 1 free. അപ്പോൾ പിന്നെ അതിന്റെ ഉള്ളിലൊന്ന് കയറി നോക്കാൻ ഇറങ്ങാണ്ട് പിന്നെ അതിന്റെ ഉള്ളിൽ കയറി നോക്കി. കളക്ഷൻസൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് സൈസ് ഒക്കെ ചെറിയ സ്മാൾ സൈസാണ് ഉള്ളത്. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഇറങ്ങിപ്പോന്ന്. പിന്നെ എന്റെ ആപ്പ ഉണ്ട് ഇവിടെ, എന്റെ ആപ്പാന്റെ കടയിലും കയറി. അപ്പോൾ അവിടുന്ന് പിന്നെ ലൈബൊക്കെ കുറേ ഫ്രൂട്ട്സും മുട്ടായികളതൊക്കെ കിട്ടി. പിന്നെ അവിടുന്ന് നമുക്കൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ പോരുകയാണ്. അങ്ങനെ പോകുന്ന നമ്മളെ മൂത്താപ്പാന്റെ മകനും ഉണ്ട് ഇവിടെ, അമ്മായിന്റെ മോനും ഉണ്ട്. അപ്പോൾ ഓരോരുത്തർ വന്ന് പിന്നെ ഓര് പിന്നെ രാഷ്ട്രീയം പറച്ചിലാണ്.
ദയവേത് നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി പുറത്തേക്കോ. ഞാനും സഹായിച്ച് എന്തെങ്കിലും അല്പം രാഷ്ട്രീയം ചർച്ച ചെയ്തോട്ടെ. പ്ലീസ് ഇറങ്ങി പോകൂ, പോകാൻ. വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
അങ്ങനെ നമ്മളെ രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് തളർന്നപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ അവിടെ അടുത്തുള്ള സാഗർ റെസ്റ്റോറൻറ്റിലേക്ക് പോന്നു. അപ്പോൾ അവർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ രാഷ്ട്രീയം പറച്ചിൽ തീർന്നിട്ടില്ല, നമ്മളെ രാഷ്ട്രീയം പറച്ചിൽ തുടർന്നും കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫുഡൊക്കെ വന്ന് നമുക്ക് പൊറാട്ടയും വാരിയെല്ലും ആണ് ഓർഡർ ചെയ്തത്. പിന്നെ നമുക്ക് ജ്യൂസായിട്ട് മൊജിറ്റോം പാടെ ഓർഡർ ചെയ്ത് അങ്ങനെ ഇതൊക്കെ കഴിച്ച് നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മളിവിടെ ജാമ്യ പ്ലാസ പറഞ്ഞിട്ടൊരു മാളുണ്ട്, അതിന്റെ അവിടേക്ക് വന്നു. അതിന്റെ ഉള്ളിൽ കയറി അവിടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ചുറ്റിക്കറങ്ങി. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.